നമസ്കാരം എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും സിനിമ സിനിമ എന്ന യൂട്യൂബ് ചാനലിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് നിങ്ങൾക്ക് മുമ്പിൽ വന്നിരിക്കുന്നത് bramayugam എന്ന് പറയുന്ന ചിത്രത്തെക്കുറിച്ച് നിങ്ങളോട് സംസാരിക്കാൻ വേണ്ടിയാണ്. ഈ സിനിമയുടെ ബോക്സ് ഓഫീസ് കണക്കുകളുമായിട്ടല്ല ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്, അത് നമുക്ക് വേറൊരു വീഡിയോയുമായിട്ട് വരാം. ഇപ്പോൾ വന്നിരിക്കുന്ന മറ്റ് ചില കാര്യങ്ങളെക്കുറിച്ചാണ്. ആ കാര്യങ്ങൾ എന്താണെന്നുള്ള കാര്യം നിങ്ങൾ ഇപ്പോൾ ഒരു ഒരുമാതിരിപ്പെട്ട ആളുകളൊക്കെ കണ്ടിട്ടുണ്ടാവും, അല്ലെങ്കിൽ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. അത് വേറെ ഒന്നുമല്ല, ഈ ഒരു bramayugam എന്ന് പറയുന്ന സിനിമ പാൻ ഇന്ത്യൻ ലെവലിൽ ഹിറ്റാവുമോ എന്നുള്ളതിനെ കുറിച്ചുള്ള ഒരു ചോദ്യമാണ്. ആ ചോദ്യം ഇവിടെ ഉയർന്നു കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് സത്യം. അപ്പൊ അത് ആരാണ് ഉയർത്തിയത് എന്ന് ചോദിച്ചാൽ വേറെ ഒന്നുമല്ല, ഇപ്പൊ മലയാളത്തിൽ അത് ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന മമ്മൂട്ടി ഫാൻസിന്റെ കമന്റുകളിലൂടെയാണ്. നമ്മുടെ ചാനലിൽ രണ്ടു മൂന്ന് ദിവസമായിട്ട് ഞാൻ ആ കമന്റുകൾ കാണുന്നുണ്ട്. ഒരാളല്ല, പല ആളുകളും ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. അതായത് മലയാളത്തിൽ നിന്ന് ആദ്യമായിട്ടൊരു പാൻ ഇന്ത്യൻ സിനിമ വന്നിരിക്കുന്നു, നാനൂറ് കോടി സുഖമായിട്ട് കളക്ട് ചെയ്യാൻ പോകുന്ന പടമാണ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കമന്റുകൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അത് ആരോ ഒരാൾ ക്രിയേറ്റ് ചെയ്തൊരു കമന്റാണ്, അത് തന്നെ കോപ്പി പേസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ് പല പേരുകളിലായിട്ട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്റെ ചാനലിലെ കാര്യമാണ് ഞാൻ ഈ പറഞ്ഞത്. ഇതേ കമന്റ് മറ്റ് പല ചാനലുകളിലും കണ്ടിട്ടുണ്ട്. അവരുടെ പേരൊന്നും ഞാൻ നോക്കാൻ പോയില്ല, പക്ഷേ ഈ ഒരു കമന്റ് സെയിം കോപ്പി പേസ്റ്റ് ആണെന്നുള്ള കാര്യമൊക്കെ എനിക്ക് മനസ്സിലായി. എന്ത് തന്നെയായാലും അവരുടെ ആ ഒരു പ്രചരണം സ്വാഭാവികമായിട്ട് ഉണ്ടാവുന്ന കാരണം മമ്മൂട്ടി ഫാൻസാണ്, മമ്മൂട്ടി പടമാണ്, നല്ല പോസിറ്റീവായിട്ടുള്ള റെസ്പോൺസ് കിട്ടിയ ഒരു പടമാണ്. അപ്പോൾ തീർച്ചയായിട്ടും അവരതിനെ സപ്പോർട്ട് ചെയ്യാന്നുള്ള സ്വാഭാവികമാണ്. പക്ഷേ ആ ഒരു ഫാൻസിന്റെ ആ ഒരു ചിന്താഗതിക്ക് അപ്പുറമായിട്ട് ഈ സിനിമയ്ക്ക് പാൻ ഇന്ത്യൻ ലെവലിൽ വളരാനുള്ള സാധ്യതയുണ്ടോ എന്ന് ചോദിച്ചാൽ എനിക്ക് ഒറ്റ കാര്യമേ പറയാനുള്ളൂ, പാൻ വേൾഡ് ലെവലിലേക്ക് വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു സിനിമയാണ് bramayugam എന്ന് പറയുന്നത്. പാൻ ഇന്ത്യൻ എന്ന് പറഞ്ഞ ആ സിനിമയെ ചെറുതാക്കാൻ നിൽക്കരുത് എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അതിനെക്കുറിച്ചാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ സംസാരിക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ഡയറക്റ്റ് വീഡിയോയിലേക്ക് കടക്കാം. അതിനു മുമ്പ് ചെറിയ ഒരു റിക്വസ്റ്റ്, നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നത്, അതല്ല ഇനിയും നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത വ്യക്തിയാണ് എന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് ഞാൻ നിങ്ങളോട് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. അപ്പോൾ നമ്മൾ ഭ്രമയുഗത്തിലേക്ക് വരുന്ന സമയത്ത് ആ സിനിമയ്ക്ക് കുറെ പ്രത്യേകതകളുണ്ട്. ഏറ്റവും ആദ്യം പുറത്തുനിന്ന് നോക്കുന്ന ഒരാൾക്ക് ആ സിനിമ ആകർഷണമായി തോന്നുന്നതിന്റെ ഒരു പ്രധാനപ്പെട്ട ഘടകം എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇന്ത്യയിൽ നിന്ന് ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമ വന്നിരിക്കുന്നു എന്നുള്ളതാണ്. ഇന്ത്യക്കാർ നോക്കുന്ന സമയത്ത് സൗത്ത് ഇന്ത്യയിൽ നിന്ന് ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമ വന്നിരിക്കുന്നു. ഇന്ത്യക്കാരാകുമ്പോൾ കുറച്ചുകൂടി കാര്യമായിട്ട് മമ്മൂട്ടി എന്ന് പറയുന്ന താരത്തെ അറിയാൻ പറ്റും. അപ്പോൾ കുറച്ചുകൂടി കാര്യമായിട്ട് അറിയാൻ പറ്റുമെന്ന് പറയുമ്പോൾ കുറെ ആളുകൾ വന്നിട്ട് ഇവിടെ ഇന്ത്യയിൽ മമ്മൂട്ടിനെ അറിയാത്ത കുറെ ആരാണോ ഉള്ളത് എന്നൊക്കെ പറഞ്ഞ കമന്റുകൾ ഉണ്ടാവും. അപ്പൊ അതുപോലെയുള്ള പൊട്ടക്കിണറ്റിലെ തവളകൾ അവിടെ കിടന്നിട്ട് ഇത് കൂവി കൂവിക്കൊണ്ടിരിക്കട്ടെ. യഥാർത്ഥത്തിൽ സിനിമയുമായി ബേസ് ചെയ്തിരിക്കുന്ന എല്ലാവർക്കും, അല്ലെങ്കിൽ സിനിമ ചാനലുകളുമായിട്ട്, അല്ലെങ്കിൽ സിനിമ ചാനലുകൾ വാച്ച് ചെയ്തുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും മമ്മൂട്ടി ആരാണെന്നുള്ള കാര്യം ഇന്ത്യയിൽ എല്ലാവർക്കും അറിയാം. പക്ഷെ നോർത്ത് ഇന്ത്യയിലേക്കൊക്കെ ചെന്ന് കഴിഞ്ഞാൽ അവർക്ക് അവിടെ പുതിയ നടന്മാരെ പോലും അറിയില്ല. അവരൊക്കെ ഇപ്പോഴും അമിതാഭ് ബച്ചന്റെയും ധർമ്മേന്ദ്രയുടെയും കാലത്ത് ജീവിക്കുന്ന ആൾക്കാർ. അവർക്ക് മമ്മൂട്ടിനെ അറിയാമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് വാദിക്കാൻ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് മറുപടിയൊന്നുമില്ല. അപ്പോൾ എന്ത് തന്നെയായാലും പ്രധാനപ്പെട്ട സിനിമ ബേസ് ചെയ്ത് നിൽക്കുന്ന എല്ലാവർക്കും തന്നെ ഈ ഒരു സിനിമയെക്കുറിച്ചുള്ള അറിവ് ഇതിനോടകം തന്നെ കിട്ടിയിട്ടുണ്ട്. മറ്റ് സ്റ്റേറ്റുകളിൽ നിന്ന് വരുന്ന റിവ്യൂസ് ഓൾറെഡി പുറത്തു വന്ന് തുടങ്ങിയിരിക്കുന്നു. വളരെ വളരെ പ്രധാനപ്പെട്ട ഹിന്ദിയിലെ പ്രധാനപ്പെട്ട ചാനലുകളിൽ വരെ ഈ ഒരു സിനിമയെക്കുറിച്ചുള്ള റിവ്യൂസും പോസിറ്റീവായിട്ടുള്ള റിപ്പോർട്ടുകളും വന്നുകൊണ്ടിരിക്കുന്നു. മറ്റ് പല സ്റ്റേറ്റുകളിൽ നിന്നും ഈ സിനിമയ്ക്ക് വലിയൊരു സ്വീകരണം കിട്ടാൻ പോകുന്നു എന്നുള്ള ഒരു കാര്യം കൂടി പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു. ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളൊരു കാര്യം ഇന്നലെ വൈകുന്നേരം പുറത്തു വന്നൊരു വാർത്തയാണ്. ഇന്ന് ഇന്ത്യയിലെ ഏറ്റവും വലിയ തിയേറ്ററിൽ, ഇന്ത്യയിലെ ഏറ്റവും വലിയ തിയേറ്റർ എന്ന് പറഞ്ഞാൽ ഹൈദരാബാദിലെ ഒരു തിയേറ്ററാണ്. അതിന്റെ പേര് ഞാൻ മറന്നുപോയി. നമ്മുടെ ചാനലിൽ സ്ഥിരമായിട്ടൊരു ഹൈദരാബാദിൽ നിന്നൊരു വ്യക്തി കാണുന്നുണ്ട്. അദ്ദേഹത്തിന്റെ പേര് എനിക്ക് ഓർമ്മയില്ല. അപ്പൊ അദ്ദേഹം ഈ വീഡിയോ കാണുകയാണെന്നുണ്ടെങ്കിൽ അതിന്റെ പേരൊന്ന് കമന്റ് ചെയ്യാൻ ശ്രമിക്കുക. ഹൈദരാബാദിലുള്ള ഒരു തിയേറ്ററാണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ തിയേറ്റർ, ഏറ്റവും വലിയ സ്ക്രീൻ. അവിടെ ഇന്ന് കാലത്ത്, ഞായറാഴ്ച കാലത്ത് ഒൻപതേ മുക്കാലിന് bramayugam പ്രദർശിപ്പിക്കുന്നു എന്നുള്ളൊരു വാർത്ത അവർ ഔദ്യോഗികമായിട്ട് തന്നെ ഇന്നലെ പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നു. തെലുങ്കിലെ ഒരു തിയേറ്ററിൽ bramayugam ഒമ്പത് നാൽപ്പത്തിയഞ്ചിന് കളിക്കുമെന്ന് അവർ ഒമ്പത് നാൽപ്പത്തഞ്ച് എ എം കാലത്ത്, ഇപ്പോൾ പടം തുടങ്ങിയിട്ടുണ്ടാവും, അവിടെ പ്രദർശിപ്പിക്കുമെന്നുള്ളൊരു കാര്യം അവർ ഒഫീഷ്യലായിട്ട് തന്നെ പുറത്തുവിട്ടിരുന്നു. അപ്പോൾ അതിന്റെ അർത്ഥം തന്നെ ആ പടം അവിടെ ആവശ്യകത കൂടിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. ആദ്യ ദിവസത്തെ കളക്ഷൻ വെറും മൂന്ന് ലക്ഷം രൂപ മാത്രമായിരുന്നു ഹൈദരാബാദിൽ നിന്ന്, ഹൈദരാബാദല്ല ആന്ധ്ര തെലങ്കാന സ്റ്റേറ്റുകളിൽ നിന്ന്. എന്നാൽ ഇപ്പോൾ വരുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ചിട്ട് ആ പടത്തിന് അവിടെ പയ്യെ പയ്യെ കളക്ഷൻ കൂടിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഞായറാഴ്ചയായി ഇന്ന് എഴുന്നൂറ്റി എൺപത് ഷോസാണ് ജി സി സിയിൽ പടം ഓടുന്നത് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ഊഹിക്കാം, ജി സി സിയിൽ എഴുന്നൂറ്റി എൺപത് ഷോസ് ഓടുന്നു എന്ന് പറയുമ്പോൾ ഇന്നത്തെ ദിവസം ഏറ്റവും കുറഞ്ഞത് നാല് കോടി രൂപയ്ക്ക് അധികം ജി സി സിയിൽ നിന്ന് മാത്രം ഈ സിനിമ കളക്ഷൻ നേടുമെന്നുള്ളത്. കേരളത്തിലെ കണക്ക് പോട്ടെ, കേരളത്തിലിപ്പോ ഈ പറഞ്ഞ മാതിരി സ്വാഭാവികമായിട്ടും പടം ഓരോ ദിവസം ചെല്ലുന്തോറും കണക്ക് കൂടിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് റിപ്പോർട്ട്. തീർച്ചയായിട്ടും ഇന്നലത്തെ കണക്ക് കൃത്യമായിട്ട് കിട്ടാത്തത് കൊണ്ടാണ് ഇപ്പോൾ വീഡിയോ ചെയ്യാത്തത്. വെറുതെ ഒരു കറക്കി കുത്തിയൊരു കണക്ക് വേണമെങ്കിൽ ചെയ്യാം, പക്ഷേ കൃത്യമായിട്ടുള്ള റിപ്പോർട്ട് കിട്ടാൻ വേണ്ടി വെയിറ്റ് ചെയ്യുന്നതാണ്. ചിലപ്പെങ്കിൽ ഇന്ന് കിട്ടും, ഇല്ലെങ്കിൽ നാളെ ആയിരിക്കും ആ വീഡിയോ വരിക. എന്ത് തന്നെയായാലും ഇന്ത്യക്ക് പുറത്ത് ആ സിനിമയ്ക്ക് ജി സി സിയിൽ വലിയ സ്വീകാര്യത കിട്ടിക്കൊണ്ടിരിക്കുന്നു. ഏറ്റവും എടുത്തു പറയേണ്ടത് നോർത്ത് അമേരിക്കയിൽ നിന്ന് വലിയ രീതിയിലുള്ള റിപ്പോർട്ടുകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. നോർത്ത് അമേരിക്കയിൽ നിന്നുള്ള കണക്കുകൾ ഇതുവരെ, കളക്ഷൻ റിപ്പോർട്ടുകൾ ഇതുവരെ പുറത്തു വന്നിട്ടില്ല. നല്ല കാര്യമായിട്ടുള്ള റിലീസിംഗ് അവിടെ ആ സിനിമയ്ക്ക് ലഭിച്ചിരുന്നു. അതിനേക്കാൾ അപ്പുറമായിട്ട് ഷോസിന്റെ എണ്ണം അവിടെ കൂടിക്കൊണ്ടിരിക്കുന്നു എന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഷോസിന്റെ ഒരു ഷോ കൂടിയാൽ പോലും, അമേരിക്കയിലൊക്കെ ഒരു ഷോ കൂടിയാൽ പോലും അവിടുത്തെ ഇത് വെച്ചിട്ട് ചാർജ് വെച്ചിട്ട് എത്ര കോടികളായിരിക്കും വരാൻ പോകുക എന്നുള്ളത് നിങ്ങളൊന്ന് ചിന്തിക്കുക. അപ്പോൾ ഒരു ദിവസം റിലീസിന് വേണ്ടിയൊക്കെയാണ് അവിടെ സാധാരണയായിട്ട് പടങ്ങൾ റിലീസ് ചെയ്യിപ്പിക്കുക. എന്ന് കഴിഞ്ഞാൽ എന്ത് എന്നിരുന്നാൽ ഈ സിനിമ ഇന്നും പ്രദർശിപ്പിക്കുന്നുണ്ട് എന്നുള്ളൊരു കാര്യം എനിക്ക് ഉറപ്പ് പറയാൻ പറ്റും. നാളെ ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് അറിയത്തില്ല. വെള്ളി ശനി വ്യാഴം വെള്ളി ശനി ഞായർ നാല് ദിവസം അവിടെ പ്രദർശിപ്പിച്ചു എന്ന് പറയുമ്പോൾ തന്നെ അവിടുത്തെ റിപ്പോർട്ടുകൾ വരുമ്പോൾ നിങ്ങൾക്ക് ഊഹിക്കാം ഏത് റേഞ്ചിലായിരിക്കും പടം മാറുക എന്നുള്ളത്. ഈ സിനിമ മറ്റ് ഭാഷകളിൽ നിന്ന് വരുന്ന പാൻ ഇന്ത്യൻ സിനിമകൾ പോലെ ബ്രഹ്മാണ്ഡമായിട്ടുള്ള ബഡ്ജറ്റോ ബ്രഹ്മാണ്ഡമായിട്ടുള്ള സംഭവങ്ങളോ ഒന്നുമില്ല. പക്ഷെ വേറൊരു കാര്യം നിങ്ങൾ ചിന്തിക്കുക, ഏകദേശം മൂന്നര കോടി രൂപയ്ക്കാണ് കാന്താര എന്ന് പറയുന്ന സിനിമ തീർത്തത് എന്ന് അതിന്റെ സംവിധായകനും നായകനും തന്നെ നമുക്ക് മുന്നിലേക്ക് വന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ ഏകദേശം രണ്ട് വർഷത്തോളം ആയിട്ടേ ഉള്ളൂ. അപ്പോൾ മൂന്നര കോടി രൂപയ്ക്ക് പിടിച്ച കാന്താര എന്ന് പറയുന്ന സിനിമയ്ക്ക് പാൻ ഇന്ത്യൻ ലെവലിൽ വലിയ ഹിറ്റായി മാറാനും മുന്നൂറ് കോടിക്ക് മുന്നൂറ് കോടിക്ക് മുകളിൽ കളക്ഷൻ നേടാനും സാധിച്ചു എന്നുണ്ടെങ്കിൽ മലയാളത്തിലെ കാന്താരയായിട്ട് മാറാൻ ഏറ്റവും യോഗ്യനായിട്ടുള്ള ഒരു സിനിമ തന്നെയാണ് bramayugam എന്ന് പറയുന്നതിൽ ഒരു തെറ്റുമില്ല. bramayugam എന്നല്ല, ബ്രഹ്മാണ്ഡയുഗം എന്ന് തന്നെ പറയാവുന്ന രീതിയിലേക്കുള്ള ഒരു വിജയമായിട്ട് ഈ സിനിമ മാറിയാലും ഒട്ടും അത്ഭുതപ്പെടാനില്ല എന്നുള്ളതാണ് സത്യം. കാരണം ഈ പറഞ്ഞ കാര്യം തന്നെ, ആ സിനിമ കാന്താര എങ്ങനെയാണോ ഹിറ്റായത് അതിന്റെ കണ്ടന്റ് വെച്ചിട്ടാണ്. കണ്ടന്റ് എന്ന് നമുക്ക് പൂർണ്ണമായിട്ടും പറയാൻ പറ്റത്തില്ല. ക്ലൈമാക്സിലെ ഒരു പതിനഞ്ച് മിനിറ്റാണ് ആ സിനിമയെ നമ്മളെ പിടിച്ചിരുത്തിയത്. ബാക്കിയെല്ലാം സാധാരണ ഫസ്റ്റ് ഹാഫൊക്കെ സാധാരണ കോമഡി കന്നഡ പടം കാണുന്ന പോലെ തന്നെ പോയി. പക്ഷേ സെക്കൻഡ് ഹാഫിലേക്ക് വരുമ്പോൾ കളി കളി മാറുന്നു. ക്ലൈമാക്സിലേക്ക് എത്തുമ്പോൾ വേറെ ലെവലാക്കി കളയുന്നു. നമ്മളെ പ്രാന്ത് പിടിപ്പിച്ച് വേറെ ലെവലിലേക്ക് കൊണ്ടുപോയി. എന്താണ് ഭ്രമയുഗത്തിൽ നടക്കുന്നത്? ഇത് തന്നെയല്ലേ ഭ്രമയുഗത്തിൽ നടക്കുന്നത്. ഒരു ഹൊറർ ടച്ചിലൂടെ പടം കൊണ്ടുപോകുന്നു. ആ ഹൊറർ ടച്ചിനൊക്കെ അപ്പുറമായിട്ട് അവിടെ നടക്കുന്ന കുറെ കുറെ സംഭവങ്ങളും അവിടുത്തെ ചില അത്ഭുതങ്ങളും കണ്ട് നമ്മളെ നമ്മൾ അത്ഭുതപ്പെടുന്നു. അങ്ങനെയാണ് ഫസ്റ്റ് ഹാഫ് പോകുന്നത്. പ്രത്യേകിച്ച് വേറെ ഒന്നും പറയാനില്ല. ആ ഒരു ചെറിയ സമയം, ആ ഫസ്റ്റ് ഹാഫിൽ ഉണ്ടാകുന്ന ആ ചെറിയ സമയത്തിനകത്ത് നമ്മൾ ആ ഒരു അത്ഭുത ലോകത്തെ നമുക്ക് പരിചയപ്പെടുത്തി തരുന്നു. എന്നാൽ സെക്കൻഡ് ഹാഫിൽ എന്താണ് നടക്കുന്നത്? സെക്കൻഡ് ഹാഫിന്റെ ആരംഭത്തിൽ തന്നെ മമ്മൂട്ടി ആരാണെന്ന് പറയുമ്പോൾ എണീറ്റ് നിൽക്കുന്ന രോമം പടം തീർന്നു കഴിഞ്ഞാലും താഴുന്നില്ല എന്നുള്ളതാണ് സത്യം. ആ രീതിയിൽ ആ ഒരു കഥാപാത്രം ആരാണെന്ന് നമുക്ക് റിവീൽ ചെയ്യുന്ന പോയിന്റിൽ നിന്ന് പിന്നീട് നടക്കുന്ന സംഭവം നമ്മുടെ മനസ്സിന്റെ അകത്ത് അവർ സ്ക്രീനിൽ എന്താണോ കാണിച്ചത് അതിന്റെ പത്തിരട്ടി ടെൻഷൻ നമ്മുടെ മനസ്സിനകത്ത് നടക്കുന്നുണ്ട്. അത് വച്ചിട്ട് ക്ലൈമാക്സിലേക്ക് എത്തുമ്പോൾ ഗംഭീരമായിട്ടുള്ളൊരു ഒന്നൊന്നര ക്ലൈമാക്സും കൂടെ കൊടുത്തുകൂടി ആ സിനിമ വേറെ ലെവലിലേക്ക് എത്തി. തീർച്ചയായിട്ടും എനിക്ക് ഉറപ്പിച്ചു പറയാൻ സാധിക്കും, ഈ സിനിമ പാൻ വേൾഡ് എന്നുള്ള റിപ്പോർട്ടുകളൊക്കെ വരുന്നുണ്ട് എന്നുണ്ടെങ്കിലും അതൊക്കെ എത്രത്തോളം ഉണ്ടെന്ന് കണ്ടു തന്നെ അറിയാം. ജി സി സിയിൽ എന്തായാലും തരംഗമായി മാറി എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. അമേരിക്കയിൽ വലിയ തരംഗമായി മാറിക്കൊണ്ടിരിക്കുന്നു എന്നുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ വരുന്നത്. ഓസ്ട്രേലിയ, ന്യൂസിലാൻഡിൽ പടം റിലീസ് ചെയ്തിട്ടുണ്ട്. വലിയ കാര്യമായിട്ടുള്ള റിലീസിംഗ് അവിടെ ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ അവിടുത്തെ റിപ്പോർട്ടുകൾ വരാനുണ്ട്. ഈ ഓരോ രാജ്യങ്ങളിലെയും കളക്ഷൻ ബേസ് ചെയ്തിട്ടുള്ള റിപ്പോർട്ടുകൾ തരംതിരിച്ച് നമുക്ക് ഇനി മുന്നിലേക്ക് എത്തും. അത് ഏകദേശം ഒരാഴ്ചത്തോളം ടൈം എടുക്കുമെന്ന് മാത്രം. പക്ഷേ ഈ ഒരു റിപ്പോർട്ട് വെച്ചിട്ട്, ഇപ്പോൾ കിട്ടുന്ന റിപ്പോർട്ട് വെച്ചിട്ട് ഒരു ഒന്നൊന്നര മുതലായിട്ടായിരിക്കും ഈ സിനിമ അവസാനിക്കുക എന്നുള്ളൊരു കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. ഇൻഡസ്ട്രി ഹിറ്റ്, മറ്റുള്ള ഹിറ്റ് എന്നുള്ളതൊക്കെ നമുക്ക് ഇപ്പോൾ പറയാൻ പറ്റത്തില്ല. ഒരു കാര്യം ഉറപ്പിച്ച് പറയാൻ സാധിക്കും, മലയാളത്തിലെ എക്കാലത്തെയും ശ്രദ്ധിക്കപ്പെടുന്ന, എല്ലാ രീതിയിലും ശ്രദ്ധിക്കപ്പെടുന്ന, ബോക്സ് ഓഫീസ് വിജയത്തിന്റെ കാര്യത്തിലായാലും പടത്തിന്റെ ക്വാളിറ്റിയുടെ കാര്യത്തിലായാലും പെർഫോമൻസിന്റെ കാര്യത്തിലായാലും എല്ലാ കാലത്തും ശ്രദ്ധിക്കപ്പെടാൻ പോകുന്ന ഒരു സിനിമ തന്നെയായിരിക്കും bramayugam എന്ന് പറയുന്നത്. ഇപ്പോഴും പടം തിയേറ്ററിൽ പോയി കാണാതെ ഇവിടെ വന്നിട്ട് കമന്റിൽ വന്നിട്ട് ഭയങ്കര ഷോ കാണിച്ചുകൊണ്ടിരിക്കുന്ന മമ്മൂട്ടി ആരാധകരുണ്ട്. അത് ഓരോരുത്തരുടെയും നമുക്ക് കമന്റ് കാണുമ്പോൾ കൃത്യമായിട്ട് തിരിച്ചറിയാമെന്നുള്ളൊരു കാര്യം മനസ്സിലാക്കുക. അപ്പൊ നിങ്ങൾ ഈ പറഞ്ഞ മാതിരി ജയ് വിളിക്കാൻ മാത്രമായിട്ട് വന്നിരുന്ന് ചാനൽ കാണാതെ തിയേറ്ററിൽ പോയി പടം കാണുക. നിങ്ങളുടെ കമന്റ് കാണുമ്പോൾ അറിയാൻ സുഹൃത്തെ പടം കണ്ടിട്ടുള്ളതാണോ അല്ലയോ എന്നുള്ളത്. കാരണം നിങ്ങളുടെ കമന്റ് യഥാർത്ഥത്തിൽ നിങ്ങൾ പടം കണ്ടിട്ടുള്ളതാണെന്നുണ്ടെങ്കിൽ ആ പടവുമായി ബേസ് ചെയ്തിട്ടുള്ള എന്തെങ്കിലും ഒരു വരി നിങ്ങളുടെ കമന്റിലുണ്ടാവും. അല്ലാതെ വെറുതെ മമ്മൂട്ടിക്ക് ജയ് വിളിക്കുക, ഭ്രമയുഗത്തിന് ജയ് വിളിക്കുക എന്ന് പറയുമ്പോൾ ഊഹിക്കാം നിങ്ങൾ പടം കണ്ടിട്ടില്ല എന്നുള്ളത്. അപ്പൊ പടം പോയി കാണാൻ ശ്രമിക്കുക, തിയേറ്ററിൽ തന്നെ കാണാൻ ശ്രമിക്കുക. ഒ ടി ടിയിലോ ടി വിയിലോ മൊബൈലിലോ കണ്ടു കഴിഞ്ഞാൽ ഇതിന്റെ ഒരു, എനിക്ക് തോന്നുന്നു നിങ്ങൾ ഇത് മൊബൈലിലൊക്കെ കാണുകയാണെന്നുണ്ടെങ്കിൽ ഇതിനെന്തൊട്ട് അത്ര വലിയ അത്ഭുതം, ഇതൊരു ശരാശരി പടം അല്ലെങ്കിൽ ഒരു സുഖമില്ല എന്ന് വരെ തോന്നിയേക്കാം. കാരണം ആ ഒരു എഫക്റ്റ് കിട്ടത്തില്ല. ഇത് തിയേറ്റർ എക്സ്പീരിയൻസിന് വേണ്ടി മാത്രം പിടിച്ച പടമാണ്. അപൂർവങ്ങളിൽ അപൂർവമായിട്ട് മാത്രമാണ് തിയേറ്റർ എക്സ്പീരിയൻസിന് വേണ്ടി മാത്രങ്ങൾ സിനിമ ചെയ്യുന്നത്. ആ ഒരു കാറ്റഗറിയിൽപ്പെട്ട സിനിമയാണ്. മിസ് ചെയ്യാതിരിക്കുക, ഒന്നൊന്നര അനുഭവം തീർച്ചയായിട്ടും കാണുക. നന്ദി, നമസ്കാരം. പാൻ ഇന്ത്യൻ എന്നതിനേക്കാൾ അപ്പുറമായിട്ട് പാൻ വേൾഡിലേക്ക് തന്നെ വരുമെന്ന് വിശ്വസിക്കുന്നു. നന്ദി, നമസ്കാരം.